ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റിമൂന്നാം ദശകം ഇരുപത്തിനാല് ഗുരുക്കന്മാർ ശ്ലോകം നാല്. സ്വച്ഛസ്യാം പാവനോഹം മധുര ഉദവകദ്വന്നിവന്മാസ്മ ഗൃഹാം സർവാന്നീനോപി ദോഷം തരുഷു തമിവ മാം സർവഭൂതേഷ്വവേയാം. പുഷ്ടിർനഷ്ടിഃ കലാനാം ശശിന ഇവ തനോർനാത്മനോസ്തീതി വിദ്യാം. തോയോ ദിവ്യസ്തമാർത്താണ്ഡവദപി ച തനുഷ്വേകതാം ത്വത്പ്രസാദാൽ. ഓം നമോ നാരായണായ. സാരാംശം: ഞാൻ വെള്ളമെന്ന പോലെ നിർമ്മലനായും പരിശുദ്ധനായും മധുരശീലനായും ഭവിക്കണം. എന്തും ഭക്ഷിക്കുന്നവനെങ്കിലും അഗ്നിയെപ്പോലെ ദോഷം കൈക്കൊള്ളാതിരിക്കാം. വൃക്ഷങ്ങളെ ബാധിക്കുന്ന അഗ്നിയെപ്പോലെ എല്ലാ പ്രപഞ്ച വസ്തുക്കളിലും അതാതിൻ്റെ രൂപം കൈക്കൊള്ളുന്നവനാണെന്ന് അറിഞ്ഞുകൊള്ളാം. വൃദ്ധിക്ഷയം ചന്ദ്രൻ്റെ കലകൾക്കാണെന്നതുപോലെ ശരീരത്തിനാണ്, ആത്മാവിനല്ലെന്ന് അറിഞ്ഞുകൊള്ളാം. അതുപോലെ അങ്ങയുടെ കാരുണ്യത്താൽ വ്യാപികൂപാദി ജലാശയങ്ങളിൽ പലതായി പ്രതിബിംബിക്കുന്ന സൂര്യനെ പോലെ പല ശരീരങ്ങളിലും തിളങ്ങുന്ന ചൈതന്യം ഒന്നാണെന്ന് ധരിച്ചുകൊള്ളാം. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.